വീഡിയോ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ബുധനാഴ്ച എടുത്ത വീഡിയോ ഉണ്ട്. അതിപ്പോൾ ഇന്നാണ് ഇടുന്നത്, വ്യാഴാഴ്ച വ്യാഴാഴ്ച. അപ്പോൾ ഇന്നലെ ബുധനാഴ്ച രാത്രി എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ വൈകിട്ടത്തെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കണ ചായയുടെ അതൊക്കെ ഉണ്ടാക്കി പിള്ളേർ വന്ന് അതെല്ലാം കഴിക്കുകയൊക്കെ ചെയ്ത് കഴിച്ചൊക്കെ കഴിഞ്ഞ ശേഷം പിള്ളേർ അടുക്കളയായിട്ട് ഒരു യുദ്ധത്തിന് കയറിയൊക്കെ രണ്ടുപേരും കൂടി ചപ്പാത്തിയും ഗ്രീൻ ചിക്കനും ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു ഞങ്ങൾക്ക് ഇന്നലെ. വേറെ ഒന്നുമല്ല, ഇവിടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളൊരു ബർത്ത്ഡേയുടെ വീഡിയോ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിട്ട് പുറത്ത് പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഈച്ചുകൂട്ടിനൊക്കെ വയ്യ, അപ്പോൾ ഏതായാലും ഒന്ന് പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ഗ്രീൻ ചിക്കനും ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ പിള്ളേർ രണ്ടുപേരും കൂടി വന്നിട്ട് ഡ്രസ്സ് പോലും മാറാണ്ട് പിള്ളേർ ഒന്നും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ ചിക്കനൊന്നും ഉണ്ടാക്കാൻ എനിക്കറിഞ്ഞൂടാ, എനിക്ക് സാധാ ചിക്കൻ ഉണ്ടാക്കാൻ അറിഞ്ഞൂട്. അതുകൊണ്ട് അവർ വന്നിട്ട് അവരുണ്ടാക്കിയത്. അങ്ങനെ എല്ലാം റെഡിയായതാണ് ഞങ്ങളെല്ലാവരും കൂടി ചോറുണ്ണാനിരിക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു സന്തോഷ ദിനമായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ രാവിലെ പായ ഉച്ചയ്ക്ക് പായസവും പച്ചക്കറിയൊക്കെ കൂടി ഒരു ഊണും രാത്രിയിൽ നോണും കൂട്ടിയൊരു ഊണ്.